മിഥുൻ വിജയകുമാർ, ഛത്തീസ്ഗഡിൽ ആ രണ്ട് കന്യാസ്ത്രീമാർ എൻ ഐ എ കോടതിയെ ഇനി ജാമ്യത്തിനായി സമീപിക്കണം. അവർക്ക് മേൽ ചുമത്തിയ കുറ്റം ബി എൻ എസ് പ്രകാരം സെക്ഷൻ നൂറ്റി നാൽപ്പത്തി മൂന്നാണ്. അതായത് ട്രൈബൽ ഏരിയയിൽ നടത്തുന്ന മതപരിവർത്തനം എന്ന കുറ്റകരമായ വകുപ്പാണ് ചേർത്തത്. പക്ഷേ അവർ ജയിലിൽ കഴിയുന്നത് മജിസ്ട്രേറ്റ് കോടതിയുടെ ഉത്തരവിൻ്റെ പ്രകാരമാണ്. പക്ഷേ അവർക്ക് ഇനി ജാമ്യം ലഭിക്കണമെങ്കിൽ എൻ ഐ എ കോടതിയിലേക്ക് പോകണം. ഈ വൈരുദ്ധ്യത്തിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. മിഥുൻ, എങ്ങനെ കാണണം ഇതിനെ കേരളത്തിൽ നിന്നുകൊണ്ട്?
ആദ്യം തന്നെ പറയട്ടെ, ഞാൻ ബി ജെ പി സഹയാത്രികനല്ല. കാരണം ബി ജെ പിക്ക് ഈ വിഷയത്തിൽ പല ആംഗിളാണുള്ളത്. അപ്പം എൻ്റെ നിലപാട് ബി ജെ പിയുടെ നിലപാടിനോട് ചേരുന്ന ഒന്നല്ല. ഒന്നാമത്തെ കാര്യം, എനിക്ക് ഇതിനു മുമ്പ് ഈ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ താങ്കളോട് വളരെയധികം പറയാനുള്ളൊരു കാര്യമുണ്ട്. അതായത് ഇന്ന് ഞാൻ വായിച്ചൊരു വാർത്തയാണ് ഹിന്ദുവിൽ വന്ന്. അതിൽ പറഞ്ഞത് Thrissur court acquits two nuns in human trafficking case. അത് ജഡ്ജ് കമനീസിന്റെ കോടതിയാണ് ഇവരെ വെറുതെ വിടുന്നത്. അതായത് സമാനമായൊരു കേസാണ്. മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട കേസിൽ രണ്ട് കന്യാസ്ത്രീകളെ തൃശൂർ കോടതി വെറുതെ വിട്ടയക്കുന്നു. അവരെ അറസ്റ്റ് ചെയ്താരാണ്? പിണറായി വിജയന്റെ ജി ആർ പി. അവർക്ക് നേരിട്ട വകുപ്പുകൾ ഏതാണ്? ഹ്യൂമൻ ട്രാഫിക്കിങ്ങിന്റെ വകുപ്പുകളാണ്. Three seventy one, three seventy two, three seventy five I P സിയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇവരെ അറസ്റ്റ് ചെയ്യുന്നത്. ഈ രണ്ട് കേസുകളിലും ഒരു വ്യത്യാസവുമില്ല. അതായത് രണ്ടും കന്യാസ്ത്രീകളാണ്. ഒന്ന് ധൻബാദ് ആലപ്പി എക്സ്പ്രസ്സിൽ വന്നിട്ട് മൂന്ന് പെൺകുട്ടികളെയും കൊണ്ട് ഇറങ്ങുന്ന, തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുന്ന രണ്ട് കന്യാസ്ത്രീകളാണ്. അവരെ നമ്മുടെ കേരളത്തിലെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. ഒരു എന്താ പറയുക, ഒരു അവിടെ അവിടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയുടെ എന്താ പറയുക റിപ്പോർട്ട് പ്രകാരം അവർ പോയിട്ട് പരാതിപ്പെടുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇവരെ അറസ്റ്റ് ചെയ്യുന്നു. രണ്ടും സെയിം കേസുകളാണ്. ഇന്ന് ഇന്നല്ല ഇന്നലെ ഇരുപത്തി ഒമ്പതാം തീയതി തൃശ്ശൂർ കോടതി അവരെ വെറുതെ വിടുന്നു. ഈ കന്യാസ്ത്രീകൾക്ക് നേരെയുള്ള വകുപ്പുകളെല്ലാം തന്നെ എന്താ പറയുക പ്രോസിക്യൂഷൻ തെളിയിക്കാൻ സാധിച്ചിട്ടില്ല എന്നും അവിടെ ഈ പറഞ്ഞ പോലെ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നും, അതായത് അവരെ ഫോഴ്സ്ഫുള്ളി കൊണ്ടുപോവുകയല്ല എന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് കോടതി അവരെ വിട്ടയക്കുകയാണ്. ഇവിടെ എന്തുകൊണ്ടാണ് ആ വിഷയം ചർച്ച ചെയ്യപ്പെടാത്തത്? ഇവിടെ എന്തുകൊണ്ടാണ് ജോൺ ബ്രിട്ടാസ് വന്നിട്ടൊരു പിണറായി വിജയനെതിരെ സംസാരിക്കാത്തത്? അല്ലെങ്കിൽ ഇങ്ങനൊരു എന്താ പറയുക ക്രിസ്ത്യൻ നടന്നു ക്രിസ്ത്യൻ വേട്ട നടത്തുന്നു.
ശ്രീ മിഥുൻ വിജയകുമാർ, കാര്യങ്ങളെ മറ്റൊരു രീതിയിലേക്ക് താങ്കൾ ബോധപൂർവം വളച്ചൊടിക്കാൻ ശ്രമിക്കുകയാണെങ്കിലും നമുക്ക് ഛത്തീസ്ഗഡിലേക്ക് എത്താം.
രണ്ടും ഒരേ കേസല്ലേ? രണ്ടും ഒരേ കേസല്ലേ?
തൃശ്ശൂരിലെ സംഭവത്തിൻ്റെ വസ്തുതയെ സംബന്ധിച്ച് ഇപ്പോൾ എനിക്കറിയില്ല, അത് ഈ ചർച്ചയിലേക്ക് കൊണ്ടുവരാനും ആകില്ല.
എന്താ എന്താ തൃശ്ശൂരിൽ സംഭവിച്ചാൽ
കാരണം അത് പറഞ്ഞൊരു പരാതിയും പ്രതിഷേധവും ഇവിടെ നടന്നിട്ടില്ല.
മാതൃഭൂമി റിപ്പോർട്ട് അതിന് അതാണ് ചോദ്യം, അതാണ് ചോദ്യം.
ഞാൻ പറയുന്നത് ഛത്തീസ്ഗഡിലേക്ക് നമുക്ക് ഫോക്കസ് ചെയ്യാം. കാരണം അതിന് കാരണമുണ്ട് ശ്രീ മിഥുൻ.
അങ്ങനെ അങ്ങനെ താങ്കൾക്ക് ഇഷ്ടമുള്ള വിഷയം ചർച്ച ചെയ്യാനല്ലല്ലോ ഞാൻ വന്നത്.
ഞാൻ ഞാൻ പറയട്ടെ, അവിടെ ഇവിടെ ഇവിടെ ഇത്തരത്തിലൊരു നിയമത്തെ വെല്ലുവിളിക്കുന്ന ഒരു കോലാഹലവും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഉണ്ടായിട്ടില്ല. ഈ അവിടെ ഛത്തീസ്ഗഡിൽ നടക്കുന്നത് എന്താണ്, നടന്നത് എന്താണ്?
അതാണ് പ്രശ്നം. അവിടെയാണ് അവിടെയാണ് സി പി ഐഎമ്മിന്റെയും മാധ്യമങ്ങളുടെയും
ബജ്രംഗ് ദളിൻ്റെ പ്രവർത്തകർ അവിടെ ആൾക്കൂട്ട വിചാരണ നടത്തുന്നു, അവരെ ആക്രമിക്കുന്നു, എന്നിട്ട് അവരെ ജയിലിലിടുന്നു, ഇല്ലാത്ത വകുപ്പുകൾ എഴുതി ചേർക്കുന്നു. അപ്പോഴും ആ കന്യാസ്ത്രീകൾ പറയുന്നു, തങ്ങൾ ആരെയും മതം മാറ്റത്തിന് ശ്രമിച്ചിട്ടില്ല, മതം മാറ്റാൻ ശ്രമിച്ചിട്ടില്ല, തങ്ങൾ ആരെയും മനുഷ്യക്കടത്തിന് ഉപയോഗിച്ചിട്ടില്ല എന്ന് പറയുന്നു. അപ്പോഴും അവർ ഈ മൂന്ന് സ്ത്രീകളും ഒരു പുരുഷനും അടക്കമുള്ള നാല് പേർ അവരിപ്പോഴും പറയുന്നത് കാര്യങ്ങൾ ഉറച്ചു നിൽക്കുന്നു. അവർക്ക് അവരുടെ മൊഴി മാറ്റാനുള്ള സമ്മർദ്ദം ഛത്തീസ്ഗഡ് സർക്കാരിൻ്റെ പേരിൽ നടത്തുന്നു. മുഖ്യമന്ത്രി, ഛത്തീസ്ഗഡിലെ മുഖ്യമന്ത്രി രംഗത്തെത്തി പറയുന്നു അവർ മനുഷ്യക്കടത്തും മതപരിവർത്തനവും നടത്തിയെന്ന്. ഇങ്ങനെയുള്ള ഒരു ഭീകരമായ അന്തരീക്ഷമുണ്ട് ആറാം ദിവസത്തിൽ അവർ ജയിലിൽ തുടരുമ്പോൾ.
അല്ല, എന്റെ ചോദ്യവും അത് തന്നെയാണ്.
അതിലേക്ക് എത്തൂ വിജയകുമാർ, മിഥുൻ.
എന്റെ ചോദ്യവും അത് തന്നെയാണ് സാർ. ഒന്ന് കേൾക്കൂ. രണ്ടും സമാനമായ കേസുകളല്ലേ? രണ്ട് കന്യാസ്ത്രീകൾ ഉൾപ്പെട്ട വിഷയമാണ് തൃശ്ശൂരിലുള്ളതും ഛത്തീസ്ഗഡിലുള്ളതും. രണ്ടിലും മൂന്ന് പെൺകുട്ടികളുടെ വിഷയമാണ്. ഒന്നില് കേരള പോലീസ് കേസെടുക്കുന്നു, ഒന്നില് ഛത്തീസ്ഗഡിലെ പോലീസ് കേസെടുക്കുന്നു. കേരള പോലീസ് കേസെടുത്താൽ അതിൽ പ്രശ്നമില്ല, കോലാഹലമില്ല, മാധ്യമങ്ങൾക്ക് അറിയില്ല, താങ്കൾക്ക് ആ വാർത്ത തന്നെ അറിയില്ല. ഹിന്ദുവിലും മാതൃഭൂമിയിലൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട വാർത്തയാണ്, താങ്കൾ വായിച്ചോളൂ, സൗകര്യപ്രദമായിട്ട് വായിച്ചോളൂ. പക്ഷേ ഇതാണ് ഇവിടുത്തെ ഇരട്ടത്താപ്പ് മാധ്യമങ്ങളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും.
ആ ശരി, തൃശ്ശൂർ കഴിഞ്ഞ് ഇനി ഛത്തീസ്ഗഡിലേക്ക് പോയാൽ ഛത്തീസ്ഗഡിലെ മെറിറ്റ് നമുക്ക് ചർച്ച ചെയ്യാം.
അതായത് ഛത്തീസ്ഗഡിലെ മെറിറ്റിലേക്ക് നമുക്ക് ചർച്ച ചെയ്യാം, പക്ഷേ ഇരട്ടത്താപ്പും ചർച്ച ചെയ്യണ്ടേ? അതേ അതേപോലെ തന്നെ. അപ്പം ക്രിസ്ത്യൻ വേട്ട നടത്തുന്നു ബി ജെ പി എന്ന് പറഞ്ഞത് അതാണ്.
അത് കഴിഞ്ഞല്ലോ, ഇനി ഛത്തീസ്ഗഡിലേക്ക് എത്തൂ.
അതായത് ഛത്തീസ്ഗഡിൽ സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ ക്രിസ്ത്യൻ വേട്ട, കേരളത്തിൽ നടന്നു കഴിഞ്ഞാൽ അത് ക്രിസ്ത്യൻ വേട്ടയൊന്നുമല്ല, അത് മാധ്യമങ്ങൾക്കും അറിയില്ല, ഇവിടുത്തെ സഭകൾക്കും പ്രശ്നമില്ല, ആർക്കും ഒരു പ്രശ്നമില്ല. ജോൺ ബ്രിട്ടാസ് മിണ്ടില്ല, ആരും മിണ്ടില്ല, പിണറായി വിജയനെതിരെ ആരൊരു ഈ രാജീവ് ചന്ദ്രശേഖർ പോലൊരു ഒരു ഒരു വാചകം പറയില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു സ്ഥിതിയിലാണ് കേരളത്തിൽ ഇതേ സമാനമായ സെയിം സെയിം ടു സെയിം കേസാട്ടോ, വെച്ച് മാറ്റാൻ പറ്റിയ കേസുകളാണ്. ഒരു കേസിൽ അവരെ വെറുതെ വിട്ടു കഴിഞ്ഞു, അതായത് ഇന്നലെ കോടതി വെറുതെ വിട്ടു. എന്നിട്ട് പോലും ഇവിടെ ക്രിസ്ത്യൻ സഭകൾ പിണറായി വിജയന്റെ സർക്കാരിന് നേരെ ഒരു വാക്ക് മിണ്ടിയിട്ടില്ല, ഇവിടുത്തെ മാധ്യമങ്ങൾ ഒന്നും ഒന്നും ഒച്ച മുഴക്കിയിട്ടില്ല.
പക്ഷേ താങ്കൾ താങ്കൾ ഈ പറയുന്ന വാദം ബി ജെ പി പോലും ഉന്നയിക്കാത്തതാണ്.
പക്ഷേ ഛത്തീസ്ഗഡില്
ബി ജെ പി പോലും ഇതുവരെ ഉന്നയിച്ചിട്ടില്ല. അതുകൊണ്ട് താങ്കൾക്ക് തുടരാം ഛത്തീസ്ഗഡിലേക്ക്.
ബി ജെ പി അല്ലല്ലോ. അല്ല, താങ്കൾ ഈ പറയുന്ന കാര്യം ഇപ്പൊ ഇവിടെ ബി ജെ പി ഉന്നയിക്കണം അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടി ഉന്നയിക്കണം എന്നല്ല ഞാൻ പറഞ്ഞ. ഇവിടുത്തെ മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യാൻ കാണിക്കുന്ന ഒരു അലസതയെക്കുറിച്ചാണ്. ഈ വാർത്തയിൽ എന്തുകൊണ്ട് കേരള സർക്കാരിനെ വിമർശിക്കുന്നില്ല? ഈ വാർത്ത എന്തുകൊണ്ട് പ്രോപ്പറായി റിപ്പോർട്ട് കൈരളി റിപ്പോർട്ട് ചെയ്തിട്ട് പോലുമില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ഉം
സി മിഥുൻ മിഥുൻ ഇത് സഭകൾ ആ അർത്ഥത്തിലൊരു പരാതി പറഞ്ഞിട്ടില്ല. ഒന്ന്. രണ്ട് രണ്ട് ബി ജെ പി ഇതുമായി ബന്ധപ്പെട്ടൊരു പരാതി ഉന്നയിച്ചിട്ടില്ല.
അപ്പൊ പരാതി പറഞ്ഞു
താങ്കൾ ഇതിപ്പോൾ ഉന്നയിക്കുകയാണ്.
അല്ല താങ്കളുടെ
മാത്രമല്ല, ഏതെങ്കിലും ഏതെങ്കിലും കേസുകൾ എടുക്കുന്നതിനാണോ ഇവിടെ പ്രശ്നം?
അല്ല കേരളത്തിലെ
ഏതെങ്കിലും കേസുകളോ നിയമനീതിയോ നടപ്പാക്കുന്നതിനാണോ പ്രശ്നം?
ഞാൻ ഇവിടെ താങ്കളോട് പറയുന്നത്
ഇല്ലാത്ത കഥകൾ പറഞ്ഞ് രണ്ട് കന്യാസ്ത്രീമാരെ ആൾക്കൂട്ട വിചാരണയ്ക്ക് വിധേയമാക്കി പോലീസ് ഒപ്പം ചേർന്ന് അവരെ എല്ലാ വകുപ്പുകൾ ചേർത്ത് അകത്തിടുന്നു. ഇപ്പോൾ നോക്കൂ, മജിസ്ട്രേറ്റ് കോടതിയുടെ വിധി പ്രകാരം ജയിലിൽ കഴിയുന്ന അവർക്ക് ഇനി ജാമ്യം കിട്ടണമെങ്കിൽ എൻ ഐ എ കോടതിയിൽ പോകണമെന്ന് വിചിത്രമായ വാദങ്ങൾ.
സമാനമായ സെയിം വകുപ്പുകളാണ് ഇവിടെ ചേർത്തിയത്. ആ ഇന്റർ സ്റ്റേറ്റ് അതിന്റെ അതിന്റെ ലീഗാലിറ്റി എന്താ വെച്ചാൽ inter state human trafficking case വന്നു കഴിഞ്ഞാൽ അത് എൻ I A കോടതിക്കാണ് റെഫർ ചെയ്യുക. അതൊരു ലീഗൽ പ്രൊസീജിയറാണ്. അതിൽ അത് അതിൽ കേസ് എടുക്കാനോ അല്ലെ അതിൽ വിചാരണ നടത്താനുള്ള ഉള്ളതുകൊണ്ടാണ് എൻ I A
പക്ഷെ അവർ ജയിലിൽ കഴിയുന്നതോ? അപ്പോൾ അവർ ജയിലിൽ കഴിയുന്നതോ മജിസ്ട്രേറ്റ് കോടതിയുടെ ഉത്തരവ് പ്രകാരമല്ലേ?
അല്ല, അത് ജുഡീഷ്യൽ കസ്റ്റഡി അല്ലേ, അന്വേഷണത്തിന് വേണ്ടിയിട്ടല്ലേ?
അത് പോട്ടെ, ആയിക്കോട്ടെ, അത് ശരിയാണ്.
ഏഹ് അപ്പൊ അല്ല, ഇത് ഞാൻ പറയുന്നതല്ല, ഇത് കോടതി പറഞ്ഞാണ്, ഞാൻ പറഞ്ഞല്ല.
ആ അല്ല, ഈ ട്രൈബൽ രംഗത്തുള്ള മതപരിവർത്തനമാണ് ഇത്തരത്തിൽ I P C നേരത്തെ മുന്നൂറ്റി എഴുപതാം വകുപ്പായിരുന്നു, ഇപ്പോൾ അത് ബി എൻ എസ് സെക്ഷൻ നൂറ്റി നാൽപ്പത്തി മൂന്ന് പ്രകാരമാണ്.
അപ്പൊ നേരെ ഛത്തീസ്ഗഡ് അല്ല നേരെ ഛത്തീസ്ഗഡ് കോടതിയുടെ മുഖത്തേക്ക് നോക്കിയാൽ ചിരിച്ചോളൂ.
അപ്പോൾ എൻ ഐ എയിലേക്ക് പോകും.
അതെ, അല്ല, ഇന്റർ സ്റ്റേറ്റ് human trafficking case വന്നു കഴിഞ്ഞാൽ
താങ്കൾ പറഞ്ഞ അത് ശരിയാണ്. നമുക്ക് ഇതിൻ്റെ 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 സോഷ്യോ പൊളിറ്റി ചർച്ച ചെയ്യണ്ടേ?
അല്ല ഞാൻ ഇതിന് ആ രണ്ട്.
അതിലേക്ക് എത്തുന്നില്ല മിഥുൻ ഇതുവരെയും. എത്ര സമയമായി?